dileep ചെയ്ത കാര്യങ്ങളും ശരിയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല. സിനിമയിൽ വന്നപ്പോഴുള്ള ബന്ധമല്ല, അതിനു മുമ്പുള്ള ബന്ധമാണ്. ഫ്രണ്ട്ഷിപ്പുണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഒരു
Close attachment.
Close attachment ആരുമായിട്ടും ഇല്ല. വിധി നടപ്പാക്കാൻ നമ്മുടെ മാധ്യമങ്ങളോ ജനങ്ങളോ അല്ല, അത് കോടതിയാണ് നടപ്പാക്കേണ്ടത്. അത് പറഞ്ഞിട്ടുള്ളൂ. ആരാധന തോന്നിയിട്ടുണ്ട്.
എന്ത് കണ്ടിട്ടാ?
അല്ല, എന്തുകൊണ്ടെന്ന് വെച്ചാൽ അങ്ങേർക്ക് അങ്ങേരുടേതായ കഴിവുകളുണ്ടല്ലോ, എനിക്കില്ലാത്ത കഴിവുകളുണ്ട്.
ഈ ദിലീപിനെ സപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ ഒരുപാട് മാറ്റി നിർത്തപ്പെട്ട ഒരു ഇത് ഉണ്ടായി.
അല്ല, നമ്മളതൊന്നും നോക്കാൻ പോകേണ്ട കാര്യമില്ലെന്നേ. സപ്പോർട്ട് ചെയ്യുന്ന ശരി എന്നുള്ള അർത്ഥത്തിലല്ല സപ്പോർട്ട് ചെയ്തത്. dileep ചെയ്ത കാര്യങ്ങളും ശരിയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല. അയാളെ വിധിക്കേണ്ട ആളുകൾ നമ്മളല്ല എന്നേ പറഞ്ഞുള്ളൂ. വിധി നടപ്പാക്കാൻ നമ്മുടെ മാധ്യമങ്ങളോ ജനങ്ങളോ അല്ല, അത് കോടതിയാണ് നടപ്പാക്കേണ്ടത്. അത് പറഞ്ഞിട്ടുള്ളൂ. ശരിയാണോ തെറ്റാണെന്നൊന്നും നമ്മൾ ഇത് ചെയ്യാൻ പോയിട്ടില്ല. അതിൻ്റെ പേരിൽ അനുഭവിക്കാനുള്ളത് അനുഭവിച്ചോട്ടെ, കുഴപ്പമില്ല.
അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് പിന്നെ തോന്നിയിട്ടുണ്ട്.
ഒരിക്കലും തോന്നിയിട്ടില്ല. നമ്മൾ തെറ്റാണെന്ന് പറഞ്ഞിട്ട് ശരിയാണെന്ന് പറഞ്ഞിട്ടില്ല. അത് അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാണെന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ ജഡ്ജ് ചെയ്യാൻ ആരുമല്ല. ചിലപ്പോൾ അയാൾ തെറ്റുകാരനല്ലെങ്കിലോ, കോടതിയുടെ മുമ്പിൽ നിൽക്കുന്ന സംഭവമാണ്, അയാൾ തെറ്റുകാരനല്ലെങ്കിൽ നമ്മൾ എവിടെ കൊണ്ട് ഇത് ചെയ്യും?
തെറ്റുകാരനല്ല എന്നാണോ വിശ്വസിക്കുന്നത്?
ഞാൻ ചോദിച്ചപ്പോൾ തെറ്റുകാരനല്ലെന്നാ, ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറയുമ്പോൾ പിന്നെന്താ ചെയ്യുക? ഞാൻ ചോദിച്ചു, ഞാനിത് മനുഷ്യൻ ചോദിച്ചു, ഇത് ശരിയാണോ ചെയ്തതെന്ന് വെച്ചപ്പോൾ പറഞ്ഞ് മക്കളെ പിടിച്ച് സത്യം ചെയ്യണം, ഞാൻ ചെയ്തിട്ടില്ല. അപ്പം ഞാനും ആലോചിച്ചപ്പോൾ ഒരു മനുഷ്യനങ്ങനെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. ഒരു മനുഷ്യനൊരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്തിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തന്നെ വിശ്വാസം, ആ വിശ്വാസം എൻ്റെ വിശ്വാസം എന്നെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ശരിയാവാം, ചിലപ്പോൾ തെറ്റാവാം. അത് കോടതിക്ക് മുമ്പിൽ കിട്ടുന്ന കാര്യമാണ്. അതിക്ക് മുമ്പൊക്കെ ഞങ്ങൾ വളരെ അകന്നിരുന്നു. ഞാൻ ഏതാണ്ടും ആ പക്ഷത്തൊക്കെ ഏതൊരു പക്ഷമാണെന്നൊക്കെ വെച്ചിട്ട് വളരെ ദൂരെ സംസാരിച്ചു, അതിനുശേഷം സംസാരിച്ചു, വളരെ അകന്നിരുന്നു. അതാണ് പ്രശ്നം. ഞാൻ ഒരിക്കലും പക്ഷേ ആ ഒരു പക്ഷമല്ല. നമുക്കേതായാലും അതിനെക്കുറിച്ച് സംസാരിക്കണ്ടേ ഇനി. അതാണ് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ.
ദിലീപിനെതിരെ ശക്തമായ ലോബി ഇതിനു മുമ്പ് പിന്നെ സിനിമയിലുണ്ടായിരുന്നോ? ഈ സംഭവത്തിന് മുമ്പ്?
അതെനിക്കറിയില്ല. ഇതിനു മുമ്പ് ഞാൻ ആ വിഷയം സംസാരിക്കാൻ ഞാൻ എൻ്റേതായ വിഷയങ്ങൾ ചോദിച്ചായി. ദിലീപിൻ്റെ വിഷയങ്ങൾ ദിലീപായിട്ട് നല്ലൊരു Interview ഞങ്ങൾ സെറ്റ് ചെയ്യുക, എന്നിട്ട് സംസാരിക്കുക.
ഇൻഡസ്ട്രിയിൽ ഫ്രണ്ട്ഷിപ്പ് ആരൊക്കെ ആയിട്ടുള്ളത്?
ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഇല്ല. ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഒരിക്കലും അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവില്ല.
ഒരിക്കലും ഒരിക്കലും ഉണ്ടായിട്ടില്ല.
എല്ലാവരുമായിട്ട് ഫ്രണ്ട്സാണെന്നാണ്. ആത്മാർത്ഥമായൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അതൊരു സമ്മേളനമാണ്, അത്യാവശ്യക്കാരൊരു സമ്മേളനമാണ്. സിനിമക്ക് കുറേ ആൾക്കാർ ഓരോ കാലഘട്ടത്തിനും ആവശ്യമുണ്ടാവും. ആ ആവശ്യപ്പെടുന്ന ആളുകളുടെ ഒരു സമ്മേളനമാണ്. ആ സമ്മേളനം കഴിഞ്ഞ് എന്താ ചെയ്യുക, നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വരാം. വല്ല ഒന്നോ രണ്ടോ പേരായിട്ട് ചെറിയ സൗഹൃദങ്ങൾ. സിനിമ നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം സൗഹൃദം ഉണ്ടാവുന്ന സ്ഥലമാണ്. അല്ലാണ്ട് ഒരു ഭയങ്കരമായ ഫ്രണ്ട്ഷിപ്പൊക്കെ അവിടെ വളരെ കുറവായിരിക്കുള്ളൂ, റയറായിരിക്കുള്ളൂ.
ദിലീപും പിന്നെ കലാഭവൻ മണിയൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ബന്ധം.
അതൊക്കെ അതിനു മുമ്പുള്ള ബന്ധമാണ്. സിനിമയിൽ വന്നപ്പോഴുള്ള ബന്ധമല്ല, അതിനു മുമ്പുള്ള ബന്ധമാണ്. ഫ്രണ്ട്ഷിപ്പുണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഒരു
ക്ലോസ് അറ്റാച്ച്മെന്റ്
ക്ലോസ് അറ്റാച്ച്മെൻറ്റ് ആരുമായിട്ടും ഇല്ല. ഫ്രണ്ട്ഷിപ്പുണ്ട്, ഇപ്പോൾ ഫോൺ ചെയ്യാറുണ്ട്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വല്ല ആവശ്യമുണ്ടെങ്കിൽ ഫോൺ ചെയ്യാറുണ്ട്. അല്ലാതെ ഇപ്പോൾ ഒരു ഭയങ്കരമായിട്ട് അവർ വലിയ കല്യാണങ്ങൾ പോകാറുണ്ടെങ്കിൽ വിളിച്ചാൽ പോകാറുണ്ട്. അങ്ങനെയല്ലാതെ ഒരു കൊടുക്കൽ വാങ്ങൽ അങ്ങനെയൊക്കെ തമ്മിലും ആ സമയത്തുണ്ടാവും. അപ്പോൾ തിരക്ക് പിടിച്ചിരിക്കുന്ന സമയത്ത്, ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ കാലഘട്ടം ഒരുമിച്ചൊക്കെ ഇത് ഉണ്ടല്ലോ, ആ സമയത്തൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും. അത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് തീർന്നു. അവർക്ക് അവരുടേതായ ജീവിതം, നമുക്ക് നമ്മുടേതായ ജീവിതം, അത്രേ ഉള്ളൂ. ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ഫ്രണ്ട്ഷിപ്പൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അതൊക്കെ ഇപ്പോഴും ഉണ്ട്.
ഉണ്ടല്ലേ?
അതെ,
ആരോടെങ്കിലും ആരാധന തോന്നിയിട്ടുണ്ടോ?
ഒരുപാട് പേരോടുണ്ട് ആരാധന. എനിക്ക് ചെയ്യാൻ പറ്റാത്തത് ചെയ്യുന്ന ആൾക്കാരോടൊക്കെ ആരാധന വന്നിട്ടുണ്ട്. എനിക്ക് ചെയ്യാൻ പറ്റാത്തത് സിനിമയിൽ എല്ലാത്തിനും, ആ സിനിമയിൽ നിന്ന് മാത്രമല്ലല്ലോ.
സിനിമയിലോ?
അപ്പോൾ PT ഉഷയോട് ആരാധന വന്നിട്ടുണ്ട്, ആ സിനിമയല്ലല്ലോ അവർ. കെ കരുണാകരന് ആരാധന വന്നിട്ടുണ്ട്, സിനിമയല്ല. EK നായനാരോട് ആരാധന വന്നിട്ടുണ്ട്, ആ സിനിമയല്ലല്ലോ.
സിനിമയിലോ?
സിനിമയിൽ ഒരുപാട് പേരുണ്ട്, അതന്നെ ഞാൻ പറഞ്ഞു, ഒരുപാട് പേരുണ്ട്. ഒരാളായിട്ട് എനിക്ക് തനിച്ച് ഇത് ചെയ്യാൻ പറ്റില്ല.
പിണറായി വിജയനോട്
അത് തോന്നിയിട്ടുണ്ട്. അല്ല, ഞാൻ എക്സാമ്പിൾ പറഞ്ഞാണ്. പിണറായി വിജയനോട് തോന്നിയിട്ടുണ്ട്, ആരാധന തോന്നിയിട്ടുണ്ട്.
എന്ത് കണ്ടിട്ടാ?
അല്ല, എന്തുകൊണ്ടെന്ന് വെച്ചാൽ അങ്ങേർക്ക് അങ്ങേരുടേതായ കഴിവുകളുണ്ടല്ലോ, എനിക്കില്ലാത്ത കഴിവുകളുണ്ട്. എന്തായാലും അദ്ദേഹത്തിന് ഒരു ദൃഢനിശ്ചയമുണ്ട്, നയിക്കാനുള്ള കപ്പാസിറ്റി, അങ്ങനെ പലതും ഉണ്ടല്ലോ. അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആവില്ലല്ലോ. തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രാപ്തിയുണ്ട്, അത് നടപ്പിലാക്കാനുള്ള പ്രാപ്തിയുണ്ട്. പിന്നെ കുറ്റങ്ങളും കുറവുകളും അത് ഏത് ഭരണാധികാരികൾക്കും ഉണ്ടാവും. അപ്പോൾ നമ്മളൊരാളുടെ കുറ്റങ്ങളും കുറവുകളും മാത്രം നോക്കുകയാണെങ്കിൽ അത് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത് എന്താ പറയുക,
ഇനിയൊരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടോ?
അങ്ങനെയൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അത് നടക്കുമോ നടക്കൂലെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ പറഞ്ഞ പോലെ കാലം മാറിയിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ ടെസ്റ്റ് ചെയ്യണം. എനിക്കൊന്നും അതറിയില്ലല്ലോ. ഇപ്പം എന്നിൽ നിന്ന് കാലം വളരെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് ചെയ്യാതിരിക്കാൻ നല്ലത്. അതല്ല, കാലം എൻ്റെ ഒപ്പം തന്നെയാണെങ്കിൽ അത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
OTTയിൽ സിനിമ കാണാറുണ്ടോ?
OTT കാണാറില്ല ഞാൻ, not TV cinema കാണാറില്ല, തിയേറ്ററിലും കാണാറില്ല.
അപ്പൊ തിയേറ്ററിലും കാണില്ല. പിന്നെ എങ്ങനെ സിനിമ കാണുക?
സിനിമ അങ്ങനെ കുറവാണ് കാണാറുള്ളത്. ഞാൻ പറഞ്ഞു ജയ ജയയാണ് ഞാൻ ലാസ്റ്റ് കണ്ട പടം എന്ന് പറഞ്ഞാൽ തന്നെ അത് ഇവിടെ OTTയിലാണ് കണ്ടത്.
തിയേറ്ററിൽ പോകാൻ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്, ഇനി ഇരിക്കാനുള്ള ക്ഷമയില്ലാത്തത്.
ഇഷ്ടമല്ല എനിക്ക്, ക്ഷമയില്ലാത്തതുകൊണ്ടാണ്.
കാണുമ്പോ എല്ലാവരും ഒന്നിച്ചാണോ കാണുക? ഈ ജയ ജയ എല്ലാവരും ഒന്നിച്ചിരുന്ന് കാണുന്നത്.
അതെ അതെ, വൈഫും ഞാനും, പിള്ളേരൊക്കെ പഠിക്കാൻ പോകാണല്ലോ, വൈഫും ഞാനും.
പിന്നെ ഭർത്താവിനെ ഇടിച്ചിടുന്ന ഒരു നായികയെ പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല ഇല്ല, ഞാൻ പ്രതീക്ഷ അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അവളെ കാണുകയും ചെയ്തു, നടിനെ കാണുകയും ചെയ്തു, ഞാൻ പറയുകയും ചെയ്തു എനിക്ക് അവളുടെ അഭിനയം ഭയങ്കര ഇഷ്ടമായി.
ആണോ?
ഒരു ചാനലിൻ്റെ പരിപാടി ഞാൻ കാണുകയും ചെയ്തു. ഞാൻ പറഞ്ഞു അവളോട് എനിക്ക് വളരെ ഇഷ്ടമായി.
ദർശന അല്ലേ?
ആ
സിനിമയിലെ കുറേ ആക്ടേഴ്സുമായിട്ട് കോമ്പിനേഷനായിട്ട് ജോലി ചെയ്തിട്ടുണ്ടല്ലോ.
ഉവ്വ,
അങ്ങനെ ഏറ്റവും ഇഷ്ടം ആരുടെ കൂടെ അഭിനയിക്കാനായിരുന്നു?
മമ്മൂക്ക, dileep, Lal, എല്ലാവരും ആ നടന്മാരെല്ലാവരും നല്ല ആളുകളല്ലേ. ഓരോരുത്തർ കൂടെ അഭിനയിക്കുമ്പോൾ ഇപ്പോൾ
അല്ല, ഒരു കോമ്പിനേഷൻ ഇല്ലേ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു?
അത് നമ്മളിപ്പോൾ കെമിസ്ട്രി ലാബ് പോലെയാണ്. HCL NCP എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരു സാധനം നമ്മളിടുമ്പോൾ മറ്റൊരു സാധനം കിട്ടുമല്ലോ. അത് ഓരോരുത്തരായിട്ട് ലയിക്കുമ്പോൾ ഓരോ സംഭവം വരും. അതിലൊരാൾ മോശം ഒരാൾ നല്ലതെന്നൊന്നുമില്ല. ഓരോ കെമിക്കൽസ് ഉപയോഗിക്കുമ്പോൾ നമ്മളോട് കൂടെ ഓരോ കെമിക്കലിലൂടെ നമ്മൾ ചേരുമ്പോൾ വേറെ ഓരോരോ സാധനങ്ങൾ വന്നിട്ടിരിക്കും. ചിലപ്പോൾ നല്ലതാവാം, ചിലപ്പോൾ അത് മോശമാവാം, ചിലപ്പം കെമിക്കൽസിൻ്റെ കുഴപ്പമാവാം, ആ കെമിസ്ട്രീസിൻ്റെ കുഴപ്പമാവാം, ചിലപ്പോൾ ആ ലാബിൻ്റെ കുഴപ്പമാവാം. അപ്പോൾ ഒരു പ്രൊഡക്റ്റ് എന്തായാലും വരും. അത് എല്ലാവരിലും നല്ലതും വന്നിട്ടുണ്ട്, മോശം ഉണ്ടായിട്ടുണ്ട്.
മിമിക്രി നടന്മാരുടെ കൂടെ അഭിനയിക്കുമ്പോൾ കൂടുതലൊരു കംഫർട്ട് തോന്നിയിട്ടുണ്ടോ അവരുടെ കൂടെ അഭിനയിക്കാൻ?
അങ്ങനെയൊന്നുമില്ല. മിമിക്രി നടന്മാരുടെ കൂടി അഭിനയിക്കുമ്പോൾ അങ്ങനെ കംഫർട്ടൊന്നും തോന്നിയിട്ടില്ല. ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇതെന്ന് വെച്ചാൽ അതിന് ശേഷമുള്ള സംഭവത്തിൽ തോന്നും. ഇത് ഓഫ് ക്യാമറ സംഭവമുണ്ടല്ലോ, ആ സമയത്തൊരു കംഫർട്ട് തോന്നും. മിമിക്രി സെറ്റപ്പ് ചെയ്യുമ്പോൾ നമുക്ക് മറ്റേതാകുമ്പോൾ ഓഫ് ക്യാമറ മറ്റ് കംഫർട്ടൊക്കെ തുല്യമല്ലേ, ക്യാരക്ടേഴ്സല്ലേ നമ്മൾ ചെയ്യണത്.
ഇൻട്രസ്റ്റിംഗ് എക്സ്പീരിയൻസസ് വല്ലതും ഉണ്ടോ ഇങ്ങനെ ആൾക്കാർ കൂടെ അഭിനയിക്കുന്ന ആൾക്കാരുമായിട്ട് അങ്ങനെ വല്ല ഇൻട്രസ്റ്റിംഗ് എക്സ്പീരിയൻസസ്?
ആ അല്ല, ഓരോ സിനിമയും ഓരോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എക്സ്പീരിയൻസാണ്. അങ്ങനെയാണ് ഓരോ സിനിമനെ കുറിച്ച് നമ്മൾ പറയണം. വ്യത്യസ്തമായ എക്സ്പീരിയൻസ് ആയിരിക്കുള്ളൂ ഓരോ സിനിമയിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഒരാളുടെ കൂടെ അഭിനയിക്കുമ്പോൾ നല്ല എക്സ്പീരിയൻസും മറ്റൊരാളുടെ കൂടെ അഭിനയിക്കുമ്പോൾ മോശം എക്സ്പീരിയൻസൊന്നുമില്ല. അപ്പം ഇന്നത്തെ തലമുറ കുഴപ്പമെന്ന് വെച്ചാൽ ഇതാണ്, അവർ ഒരു കൂട്ടായ്മയിൽ നിന്നൊരു പടം ഒന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. സംഭാവനകളൊക്കെ വളരെ കുറയുന്നു.